പൊതുജനമധ്യത്തിൽ വെച്ച് ഗുണ്ടയെ തിരിച്ചറിഞ്ഞില്ല എന്ന കാരണത്താൽ വിദ്യാർത്ഥിക്ക് നേരെ കൊലപാതക ശ്രമം. പ്രധാന പ്രതി അറസ്റ്റിൽ. കഴിഞ്ഞ ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാങ്ങോട് വില്ലേജിൽ മൂന്നുമുക്കെന്ന സ്ഥലത്ത് സജീർ മൻസിലിൽ സജീറിന്റെ മകനായ 18 വയസ്സുള്ള മുസമ്മലിന് നേരെയാണ് വധശ്രമം ഉണ്ടായത്.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
സംഭവിച്ചതെന്ന് പറയുമ്പോൾ, ഞാൻ കടയ്ക്ക് ഇതേപോലെ ഒരു ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വരുമായിരുന്നു, വണ്ടി തിരിച്ചു വരുമായിരുന്നു. ബൗണ്ടറി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ വണ്ടി അങ്ങ് അതിന്റെ ലിവർ പൊട്ടി വണ്ടി ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്നു. അപ്പം സ്വാഭാവികമായി എല്ലാവരും വെളിയിറങ്ങി നിൽക്കുന്നതുകൊണ്ട് ഞാൻ വണ്ടിയുടെ വെളിയിറങ്ങി നിൽക്കുമായിരുന്നു. ഇതേപോലെ ഈ പറഞ്ഞ ആൾ വണ്ടിയിൽ നിന്ന് വേറൊരു വണ്ടിയിൽ ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പം എന്നെ കണ്ട ഉടനെ എന്താടാ വഴി നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. വഴിയിൽ നിന്ന് മാറി നിൽക്കടാ, വണ്ടിയൊക്കെ ഒന്ന് പോകണ്ടേന്ന് പറഞ്ഞു. ഞാൻ വഴിയിൽ നിന്നങ്ങ് മാറി നിന്നു. മാറി നിന്നപ്പോൾ ഇയാൾ പെട്ടെന്ന് എന്റെ അടുത്ത് ചോദിച്ചു, നിനക്കെന്നെ അറിയാവോടാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അറിയത്തില്ല എന്ന് പറഞ്ഞ്. കൈയിട്ട് അവസാനം പറഞ്ഞു എനിക്ക് ഇയാളെ അറിയേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞു. അപ്പം അത് അത് കഴിഞ്ഞ ഉടനെ അയാൾ ചാടി എന്റെ കോളറിൽ കയറി പിടിച്ചു. നിനക്കെന്നെ അറിയണ്ടടാന്ന് ചോദിച്ചു. എന്നെ അടിച്ചു. എന്നെ അടിച്ചപ്പോൾ ഞാനും തിരിച്ചത് പ്രതികരിച്ചു. അയാളുടെ കോളറിൽ പിടിച്ചു. പെട്ടെന്ന് തന്നെ അയാൾ എന്നെ പിടിച്ച് വലിച്ച് വണ്ടിയുടെ ബോഗിയിൽ കൊണ്ടുവച്ച് അടിച്ചു. അപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണെന്ന് തോന്നുന്നു, വന്ന് എന്നെ നല്ല രീതിക്ക് മർദ്ദിക്കുകയും അടിക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ഇയാൾ പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ പോലീസ് വന്നപ്പോഴത്തേക്കും അടി കൊണ്ട് എന്നെ അവർ വണ്ടിയിൽ കയറ്റി, അടിച്ച ആളെ വെളിയിൽ പിടിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ എന്റെ ഉമ്മ വന്ന് അവരുടെ അടുത്ത് ഇങ്ങനെ പറയുകയാണ് ചെയ്തത്, അടി കൊണ്ട ആളെയാണോ വണ്ടി പിടിച്ചിരുത്തിയിരിക്കുന്നത്, അടിച്ച ആളെയല്ലേ വണ്ടി പിടിച്ചിരുത്തേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ അയാളെ വണ്ടിയിൽ പിടിച്ച് കയറ്റിയത്.
അന്നേ ദിവസം ഉന്നത വിദ്യാഭ്യാസത്തിന് അപേക്ഷ നൽകാൻ കടയ്ക്കൽ അക്ഷയ സെന്ററിൽ പോയിട്ട് മുസമ്മിൽ ഉച്ചസമയത്ത് ഒരു പ്രൈവറ്റ് ബസ്സിൽ തിരികെ വീട്ടിലേക്ക് വരുന്ന സമയം ബൗണ്ടർമുക്ക് എന്ന സ്ഥലത്ത് വെച്ച് ബസ് ബ്രേക്ക് ഡൗൺ ആവുകയും ചെയ്തു. തുടർന്ന് മുസമ്മിൽ ഉൾപ്പെടെ ആ ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും യാത്രക്കാരും റോഡിലിറങ്ങി നിന്ന സമയം അതുവഴി സ്കൂട്ടറിൽ സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ കൊട്ടിയം ഷിജു എന്ന് വിളിക്കപ്പെടുന്ന ബൗണ്ടർമുക്ക് സ്വദേശിയായ ഷിജു അതുവഴി വരികയും ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികൾ റോഡിൽ നിൽക്കുന്നത് കണ്ട് ഉച്ചത്തിൽ മാറി നിൽക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതുകേട്ട് മുസമ്മൽ മാറാൻ ശ്രമിക്കവേ കൊട്ടിയം ഷിജു സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി വന്ന് നിനക്കെന്താടാ മാറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ എന്ന് ചോദിച്ച് പിടിച്ചു തള്ളി. തുടർന്ന് നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിച്ചപ്പോൾ മുസമ്മൽ അറിയില്ല എന്ന് മറുപടി പറയുകയും ചെയ്തു. ഇത് കേട്ടതും നിനക്ക് കൊട്ടിയം ഷിജുവിനെ അറിയത്തില്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും രണ്ടു കൈകൊണ്ടും കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബസ്സിനോട് ചേർത്ത് വെച്ച് പൊക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഷിജുവിന്റെ സുഹൃത്തായ തീപ്പൊരി ഷിബു എന്നറിയപ്പെടുന്ന ഷിബു ഓടിവരികയും തുടർന്ന് കൊട്ടിയം ഷിജുവും തീപ്പൊരി ഷിബുവും ചേർന്ന് മുസമ്മലിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മുസമ്മലിന്റെ തല ബസ്സിൽ കൊണ്ട് ആഞ്ഞടിക്കുകയും ചെയ്തു. സംഭവസ്ഥലത്തെത്തിയ ചിതറ പോലീസ് ആദ്യം മുസമ്മലിനെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി. ഇത് മുസമ്മലിന്റെ ബന്ധുക്കളും മാതാവും തടയുകയും മുസമ്മലിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തുടർ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. പരിശോധനയിൽ മുസമ്മലിന്റെ ചെവിയുടെ കർണപടം പൊട്ടിയതായി കണ്ടെത്തി. സംഭവത്തിന് ശേഷം കേസിലെ ഒരു പ്രതിയായ തീപ്പൊരി ഷിബുവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊട്ടിയം ഷിജു മുൻകൂർ ജാമ്യത്തിനു വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. തുടർന്ന് ചിതറ പോലീസ് കൊട്ടിയത്തെ ബന്ധുവീട്ടിൽ നിന്നും കൊട്ടിയം ഷിജുവിനെ ഇന്നലെ വെളുപ്പിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ കൊട്ടിയം ഷിജു ചിതറ പോലീസ് സ്റ്റേഷനിലെ നിരവധി അടിപിടി കേസുകളിൽ പ്രതിയും റൌഡി ലിസ്റ്റിൽ ഉള്ളയാളുമാണ്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കടയ്ക്കൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter Saji Anchal.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.